lily poly.
Kuttappa, എന്തേ വിശക്കുന്നുണ്ടോ? ദാ ഇത് കഴിച്ചോളൂ.
നല്ല രുചിയുള്ള അപ്പം.
പെട്ടെന്ന് കഴിക്കൂ കുട്ടപ്പ, അപ്പങ്ങൾ ചന്തയിൽ കൊണ്ട് കൊടുക്കേണ്ടേ. അങ്ങനെ കുട്ട നിറച്ച അപ്പങ്ങളുമായി കമലമ്മായിയും കുട്ടപ്പനും ചന്തയിലേക്ക് പോയി.
കമലേ, ഇതാരാണ് നിന്റെ കൂടെ ഒരു പുതിയ അതിഥി?
ഞാനാണ് അമ്മായിയുടെ kakkakuttappan.
കുട്ടയിലെ അപ്പങ്ങൾ മുഴുവനും ചന്തയിൽ വിറ്റ ശേഷം രണ്ടുപേരും തിരികെ വീട്ടിലേക്ക് യാത്രയായി. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം രാവിലെ അമ്മായി തന്റെ കുട്ടയിൽ അപ്പങ്ങൾ നിറച്ച് ചന്തയിലേക്ക് നടന്നു.
എങ്ങോട്ടാ? ഇന്ന് നീയാണ് എൻ്റെ ആഹാരം.
കമലമ്മായി മനസ്സിൽ പേടിച്ചുവെങ്കിലും പുറമേ കാട്ടിയില്ല. ഈ സമയത്താണ് kakkakuttappan പറന്ന് അവിടെ എത്തിയത്. സിംഹത്തിന്റെ മുൻപിൽ അകപ്പെട്ടു നിൽക്കുന്ന അമ്മായിയെ കണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ അവൻ നിന്നു. പെട്ടെന്നാണ് അവനൊരു ബുദ്ധി തോന്നിയത്. അവൻ സിംഹത്തിന്റെ അടുത്തെത്തി.
നീ ആരാണ്? ഇവരുടെ ബോഡി ഗാർഡോ? മാറി നിൽക്കടാ.
അല്ലയോ സിംഹരാജാവേ, കാട്ടിലെ രാജാവായ അങ്ങ് ഈ പടുകിളവിയുടെ മാംസമാണോ ഭക്ഷിക്കുന്നത്? എനിക്ക് തന്നെ ലജ്ജ തോന്നുന്നു. അങ്ങ് എന്റെ കൂടെ വരൂ. അവിടെ ഒരു കിണറ്റിൽ ഒരു മാന്ത്രിക ദണ്ഡുണ്ട്. ആ മാന്ത്രിക ദണ്ഡിനോട് എന്താവശ്യപ്പെട്ടാലും അത് നമുക്ക് നൽകും.
സിംഹം ഒന്ന് ചിന്തിച്ചു.
എടാ മണ്ടൻ കാക്കേ, എങ്കിൽ നിനക്കതെടുത്തൂടെ?
അല്ലയോ രാജാവേ, ഞാൻ മാന്ത്രിക ദണ്ഡെടുക്കാൻ പലതവണ ശ്രമിച്ചതാണ്. പക്ഷേ എനിക്ക് സാധിച്ചില്ല. അങ്ങയെപ്പോലെ കൂർമ്മ ബുദ്ധിയും ശക്തിയുമുള്ള ഒരാൾക്കേ അതെടുക്കുവാൻ സാധിക്കൂ.
തന്നെ പുകഴ്ത്തിയുള്ള കാക്കക്കുട്ടപ്പന്റെ സംസാരത്തിൽ സിംഹം മയങ്ങി.
എങ്കിൽ എനിക്കാ കിണർ കാട്ടിത്തരൂ.
kakkakuttappan ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും അമ്മായിക്ക് മനസ്സിലായില്ല. എങ്കിലും ഉള്ളിൽ ചെറിയ ഭയത്തോടെ അമ്മായിയും അവരോടൊപ്പം നടന്നു.
ഇതാണ് ആ മാന്ത്രിക ദണ്ഡുള്ള കിണർ.
ഇതിൽ നിറച്ചും വെള്ളമാണല്ലോ. നീ എന്നെ കൊല്ലാൻ ശ്രമിക്കുവാണോ?
അല്ല മഹാരാജൻ, അങ്ങയുടെ വലിപ്പത്തിനനുസരിച്ചുള്ള വെള്ളം ഈ കിണറ്റിലില്ല. എന്നെ വിശ്വസിച്ചാലും രാജൻ.
സിംഹരാജൻ ഒന്ന് ചിന്തിച്ചു. എന്നിട്ട് പറഞ്ഞു,
എടാ മോനെ, നിന്റെ സൂത്രം നിന്റെ കയ്യിൽ വെച്ചാ മതി. ഈ കിണറ്റിൽ ചാടിയാൽ ഞാൻ എങ്ങനെ തിരിച്ചു കരയിലെത്തും?
അങ്ങയ്ക്ക് വിശ്വാസമില്ലെങ്കിൽ വേണ്ട. ഈ കാട്ടിൽ അങ്ങേക്കാട്ടിലും ബുദ്ധിയും ആരോഗ്യവുമുള്ള മറ്റാരോടെങ്കിലും ഞാനിത് പറഞ്ഞുകൊള്ളാം.
ഇത് കേട്ട സിംഹച്ചാര് മറ്റൊന്നും ചിന്തിക്കാതെ കിണറ്റിലേക്ക് എടുത്തു ചാടി.
ഹായ് ഫ്രണ്ട്സ്, സിംഹച്ചാർക്ക് എന്ത് പറ്റിയിട്ടുണ്ടാവും? സിംഹച്ചാർക്ക് മാന്ത്രികദണ്ഡ് കിട്ടുമോ? മാന്ത്രികദണ്ഡ് കിട്ടുമെന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ. കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye friends.